ചെടികൾക്ക് വളരാൻ വെള്ളവും വെളിച്ചവും വേണമല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികളും. അവർ മിടുക്കരായി വരാനും ഉള്ളു തുറന്ന് ചിരിക്കാനും അവർക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ് പ്രശംസ. കുറ്റപ്പെടുത്തലുകൾ മാത്രം കേട്ടാൽ കുട്ടികളുടെ ആത്മവിശ്വാസം കുറയും. എന്നാൽ ഒരു നല്ല വാക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് ടീച്ചർമാർ ഈ ആഴ്ച ക്ലാസ്സിലെ ഓരോ കുട്ടിയുടെയും ഒരു നല്ല കാര്യമെങ്കിലും പ്രത്യേകം കണ്ടെത്തണം. പഠനമോ നല്ല പെരുമാറ്റമോ എന്തുമാകട്ടെ, നീ മിടുക്കനാണ് എന്ന ആ ഒരൊറ്റ വാക്ക് മതി അവർക്ക് വളരാൻ. പ്രിയ രക്ഷിതാക്കളെ, മക്കൾ വീട്ടിൽ ചെയ്യുന്ന ചെറിയ സഹായങ്ങൾക്ക് പോലും ആരെയും അവരെ അഭിനന്ദിക്കാൻ മറക്കരുത്. നീ ചെയ്തത് എനിക്ക് ഒത്തിരി ഇഷ്ടായി, നിന്നെ ഓർത്ത് അഭിമാനമുണ്ട് എന്ന് മടി കൂടാതെ മക്കളോട് പറയൂ. ഇനി കുട്ടികളോട്,
മക്കളെ,
നിങ്ങളുടെ കൂട്ടുകാർ എന്തെങ്കിലും നന്നായി ചെയ്താൽ അപ്പ തന്നെ കൈയടിച്ച് അവരെ പ്രശംസിക്കണം. സ്കൂളിലും വീട്ടിലും മാത്രമല്ല, സമൂഹത്തിലും നമ്മൾ നല്ല വാക്കുകൾ കൈമാറുമ്പോൾ അവിടെ വലിയ സന്തോഷം നിറയും. ഈ പ്രശംസാവാരത്തിൽ നമുക്ക് നല്ല വാക്കുകൾ കൊണ്ട് കുട്ടികളെ ചേർത്തു പിടിക്കാം. മക്കളെ നല്ല വഴിയിലേക്ക് നയിക്കാം. സ്നേഹം പദ്ധതിയിലൂടെ.